ഹായ് ഹലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കൂസിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കണ ഒരു വീഡിയോ. ചക്കൂസിനെ കൊണ്ട് പണിയെടുക്കുക, ചക്കൂസ് കുറച്ച് സമയത്ത് മൊബൈൽ കൊടുക്കാന്ന് പറഞ്ഞാൽ ചക്കൂസ് എന്ത് പണിയും
ചക്കൂസേ,
നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഫോണിൽ ചാർജ് മൊത്തം കഴിക്കാൻ നിൽക്കണ്ട.
ചെയ്യും. അപ്പൊ അതിങ്ങനെ രസമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇത് ചിരക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഫോൺ വേണം.
അപ്പൊ ഇത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് കുറേ വിമർശിച്ചു, കുറേ സംസാരിച്ചു.
ഞാൻ തരാറിനല്ലേ, ഒരു മണിക്കൂറൊന്നുമില്ല, ഒരു അര മണിക്കൂറൊക്കെ.
അപ്പൊ അതിൻ്റെ ഇടയിൽ ഇജ്ജെന്ത് പണിയാ കാണിക്കണേ, ഇജ്ജ് ആ കുട്ടിനെ കൊണ്ടാണോ അവൾ വീട്ടിലെ
പാത്രം കേൾക്കണേ എനിക്ക് 2 മണിക്കൂർ അത്രയും വേണം.
അതൊന്നും ആകെ നാല് പാത്രങ്ങളുണ്ട്, അതിന് 2 മണിക്കൂറൊന്നും ചിലപ്പം ചിരണ്ടിക്കൊടു.
പണിയൊക്കെ ചെയ്യിപ്പിക്കണത്, പിന്നെ എനിക്ക് നാല് ഒഴിവില്ലാന്നുണ്ടെങ്കിൽ ഒരാളെ നിർത്തിയാ പോരെ, അതല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ബാലവേലക്ക് കേസെടുക്കും, എന്തൊക്കെയോ പറഞ്ഞ് എനിക്ക് എന്ത് മറുപടി പറയണം
രണ്ടിനും കൂടി പാത്രം കഴുകണേനും ഇതിനും കൂടി ആയിട്ട് ഒരു മണിക്കൂർ വരും.
എന്നാ ഞാൻ കേൾക്കൂല.
എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയി പോയതാ.
അത് പറ്റൂല. അപ്പൊ ഇത് ചിരണ്ടിയത് വെറുതാവും.
അപ്പൊ ഓല് ചിലപ്പോ ശുദ്ധ മനസ്സുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ ഞാൻ അപ്പൊ അതൊക്കെ പിന്നെ ഇവര് എന്നോട് പറഞ്ഞ്, പിന്നെ ഞാൻ എന്റെ മക്കളോട് പറയും ചെയ്തു, നിങ്ങളൊക്കെ സ്വർഗത്തിൽ നിങ്ങൾക്കൊന്നും ഇതൊക്കെ കണ്ടു പഠിക്കുക, ആ കുട്ടി, ആ ചെറിയൊരു കുട്ടിയാണ്, എന്തെല്ലാം പണികൾ അത് എടുക്കണു, നിങ്ങൾക്കൊന്നും വീട്ടിൽ ഒരു പണി എടുക്കണ്ടല്ലോ, എല്ലതും ഞാൻ അങ്ങോട്ട് സെറ്റാക്കി തരുന്നില്ല, ഈ രീതിയിലൊക്കെ.
ഫോൺ അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാലേ കൂലിപ്പണിക്ക് വരെ പോകും ഞങ്ങളെ ചക്കു.
ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് ഒരു വിഷമായി. പിന്നെ എനിക്കൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. വേറെ ഒന്നും ഉണ്ടല്ലോ, കാരണം ഇതുപോലത്തെ ഡയലോഗ് ഞാൻ ഇതിന് മുന്നും കേട്ടിട്ടുണ്ട്. മക്കളെ ഓരോരോ കാര്യങ്ങളിലും സ്കൂളിൽ നിന്നടക്കം കുറേ കാര്യങ്ങളിൽ എനിക്ക് ഇതേപോലെ വിമർശനങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പൊ ഞാന് എന്താ പറയാ, ഈ TTCക്ക് പഠിക്കണ സമയത്ത് എൻ്റെ വലിയ മോള്, ഓൾക്ക് 1 വയസ്സാണ്. അപ്പൊ ഞങ്ങൾക്ക് ക്യാമ്പിന്റെ സമയത്തൊക്കെ ഇവള് ഞങ്ങളെ കൂടെ താമസിക്കാനുള്ള ഒരു പെർമിഷൻ കിട്ടിയിരുന്നു. അപ്പൊ ഇവള് ഞങ്ങളെ കൂടെ നിൽക്കാം. അപ്പൊ ഞാനൊരു മൂലക്കൽ ഇപ്പൊ എന്താണ് ഗ്രൗണ്ടിന്റെ ഒരു മൂലക്കൽ ഇരിക്കുന്ന സമയത്ത് ഇവളെ ഞാൻ അവിടെ വെക്കും. ഇവളപ്പുറത്ത് കൂടെ ഇങ്ങനെ കുറച്ച് ദൂരെയൊക്കെ നടന്ന് ഇവളവിടെ എന്തെങ്കിലും കല്ലൊക്കെ പെറുക്കി എന്തെങ്കിലും പെറുക്കി പിന്നെ പുല്ലൊക്കെ പറിച്ച്, അതല്ലെങ്കിൽ അപ്പുറത്തൊന്ന് ചാടി ഇപ്പുറത്തൊന്ന് ഇങ്ങനെ ചെറിയ കുട്ടിയാവുമ്പോ. അപ്പൊ ഇവര് ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തും, എന്താ കുട്ടീനെ ശ്രദ്ധിക്കണില്ല, എനിക്കൊരു ബോധമില്ല, എനിക്കൊരു കഥയില്ലേ, എന്താ അതിനങ്ങനെ അങ്ങനെ ഇട്ടിക്കണ, അത് എന്തെങ്കിലും പെറുക്കി തിന്നൂലേ, അതല്ലെങ്കിൽ അത് അങ്ങോട്ട് പോയാലോ, ഇങ്ങനെയൊക്കെയുള്ള കുറെ. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ആ സമയം മുതൽ, പക്ഷെ ഞാനത് ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ആ സമയത്ത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരണം എന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം കുട്ടികൾ മണ്ണിൽ കളിക്കേണ്ട പ്രായത്തിൽ മണ്ണിൽ കളിക്കണം, ജസ്റ്റ് നടക്കേണ്ട പ്രായത്തിൽ നടക്കണം, അവർ സ്വയം കല്ല് പെറുക്കിയിട്ടും പുല്ല് പറിച്ചിട്ടും നടക്കേണ്ട, അതൊക്കെ അവരുടെ ഒരു എന്താ പറയാ അവരുടെ ടാലന്റിനെ വളർത്താൻ ഉപകരിക്കുന്ന ആ രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാനാണെങ്കിൽ വെയിൽ കൊള്ളിക്കും, മഴ കൊള്ളിക്കും, പിന്നെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒന്നും ഞാൻ അങ്ങനെ ഒരു കെയർ ചെയ്യാറില്ല. പിന്നെ കാരണം അതൊക്കെ അവർ കൊള്ളേണ്ടതാണ്, അവർ കുറെ മണ്ണിൽ കളിക്കണം, അവര് എന്താണ് മഴയത്ത് നനഞ്ഞിട്ട് വളരണം, ഈ രീതിയിലൊക്കെ ആയിരുന്നു എൻ്റെ ഒരു കോൺസെപ്റ്റ്. അങ്ങനെ ആയിരുന്നത് കൊണ്ട് ആ രീതിയിൽ തന്നെ ഞാൻ പിന്നെ ഞാൻ വളർത്തിയിരുന്നത്. അപ്പൊ അതിന് ആ സമയത്ത് എനിക്ക് നല്ല വിമർശനങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് നിന്നായിക്കോട്ടെ, ആ എല്ലാവരും കുഞ്ഞാമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്നൊക്കെ എനിക്കിങ്ങനെ കേൾക്കും. മാത്രമല്ല പിന്നെ ഇപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു തിങ്കിങ് ലെവല് കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിക്കണ ഇപ്പൊ ഒരു വിദ്യാഭ്യാസം, ഞാനൊരു വിദ്യാഭ്യാസ സിസ്റ്റം, നമ്മുടെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ ഞാനൊട്ടും ഒരു അങ്ങനെ ഒരു വിശ്വസിക്കണില്ല ഞാൻ. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാല് കുട്ടികൾ എല്ലാ മേഖലകളിലും ഉള്ള കുട്ടികളുടെ ഒരു വളർച്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. അതിപ്പോ പിന്നെ എന്താണ് ഇപ്പൊ ഒരു ഒരു ഇപ്പൊ വീട്ടിൽ ഞാൻ ഇല്ലാത്ത സമയത്ത് അവർ സ്വയം ഫുഡ് എടുത്ത് കഴിക്കുക, അതല്ലെങ്കിൽ സ്വയം ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, പിന്നെ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യും. ഇതൊക്കെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എഴുതാൻ അറിവ്, വായിക്കാൻ അറിവ്, ഇതല്ലാതെ കുട്ടികൾ സ്വയം പര്യാപ്തത വരിക്കുക എന്നുള്ളതിന്റെ ഒരു ആ രീതിയിലാണ് ഞാൻ സ്വയം പര്യാപ്തത ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ അന്ന് ഇവരൊക്കെ വിമർശിച്ചിരുന്ന എൻ്റെ മകളിപ്പോ ഇപ്പം 18 വയസ്സവൾക്ക്, അവൾ ഇന്ന് ഇത്രയും വലിയൊരു ഷോപ്പ് ഒറ്റയ്ക്ക് കൊണ്ടെടുക്കുന്നു. ലക്ഷങ്ങൾ ഞങ്ങൾക്ക് അതിന്ന് വരുമാനമുള്ള ഒരു ഷോപ്പ് അവള് സ്വന്തമായിട്ട് നടത്തുകയാണ്. നമുക്ക് പെട്ടെന്നത് ഒരു നോർമൽ ഇപ്പൊ ഒരു ഫാമിലി ഒരു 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 പെൺകുട്ടിയാണല്ലോ. അപ്പൊ അവളാണത് ഒറ്റയ്ക്ക് അവള് ഡീൽ ചെയ്ത് അവള് മാനേജ് ചെയ്ത് അവള് കൊണ്ടുനടക്കുന്നു. അത് ആ ഒരു അത്രയും ഒരു എന്താ പറയാ തൻ്റേടും ഒരു ടാലന്റൊക്കെ അവൾക്ക് കിട്ടിയത് ഈ രൂപത്തിലുള്ള ഒരു വളർന്നത് കൊണ്ടാണ്. ഇപ്പോഴാണെങ്കിൽ ഞാനൊരു അവൾക്കൊരു ഏകദേശം ഒരു പ്രായം ആയ സമയത്ത് തന്നെ ഇപ്പോൾ ടൗണിക്കാണെങ്കിലും ഒറ്റയ്ക്ക് എല്ലായിടത്തും ഇപ്പോൾ ഒരു കറണ്ട് ബില്ല് അടക്കാന്, ഒരു എന്താ ബാങ്കിൽ എന്ന് വേണ്ട എവിടേക്കൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് അവൾക്ക് പോകാൻ പറ്റും ആ രീതിയിലൊക്കെ ഞാൻ ഒറ്റയ്ക്ക് വിടലുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ വിമർശിക്കും, ഇജ്ജ് അതിനെ ഒറ്റയ്ക്ക് വിട്ടിക്കാണ്, ഒരു പെൺകുട്ടിയല്ലേ, അതങ്ങനല്ലേ ഇങ്ങനെയല്ലേ. പക്ഷെ ഞാൻ അപ്പോഴൊക്കെ എന്താ വിചാരിക്കാന്നറിയോ, അത് അങ്ങനെ അവര് വളരണം. ഒരു സമൂഹത്തിന്റെ ഒരു സിസ്റ്റത്തിന്റെ രീതിക്കനുസരിച്ച് അവര് വളരണം. അപ്പോഴാണ്, അല്ലാതെ നമ്മളിങ്ങനെ പേടിച്ച് അങ്ങോട്ട് തിരിയാതെയും ഇങ്ങോട്ട് തിരിയാതെയും, അല്ലെങ്കിൽ നമ്മളെല്ലതും കുട്ടികൾക്ക് ഇങ്ങനെ ഒരുക്കി കൊടുത്ത്. ഇപ്പൊ ഞാൻ സാധാരണ കണ്ടിട്ടുണ്ട്, ഒരു നമ്മളിപ്പോ ഒരു സ്കൂളിൽ പഠിക്കണ കുട്ടിയാണെങ്കിൽ അതിന്റെ എന്താ പറയാ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ട് കൊടുത്ത് ഷൂവിന്റെ ഇത് കെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ എന്നിട്ട് വണ്ടിക്കാണ് കൊണ്ടേക്കും. വണ്ടിന്ന് പിന്നെ അവിടെ നിന്ന് പിന്നെ ലോഡും കണക്കിന് ഭാരം, ലോഡ് ലോഡ് ലോഡ്, ഒരു ഏറ്റാ പൊന്താത്ത അത്രയും ഭാരം സ്കൂളിൽ നിന്ന്. അതിങ്ങനെ എഴുതും വായിക്കും എഴുതും വായിക്കും എഴുതും വായിക്കും എഴുതും വായിക്കും. ഈ ഒരൊറ്റ ബുദ്ധി മാത്രമേ ഇവർക്കുള്ളൂ. ഈ കുട്ടിനോട് പെട്ടെന്ന് ചെന്നിട്ട് ഇജ്ജ് കടയിൽ പോയൊരു സാധനം മേടിച്ചോണ്ടെങ്കിൽ ഈ കുട്ടിക്ക് അറിയില്ല. ഇനി അതല്ല, ഇപ്പൊ ഒരു ദിവസം എന്താണ് അച്ഛനും അമ്മയും വീട്ടിലില്ലാത്തൊരു സമയത്ത് എന്തെങ്കിലും ഒന്ന് ഫുഡ് എടുത്ത് കഴിക്കാനോ അതല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനോ ഈ കുട്ടിക്ക് അറിയില്ല. ഈ രീതിയിലൊരു വിദ്യാഭ്യാസം ഇതാണ്. എന്നിട്ട് പിന്നെ കുറേ പഠിച്ച് ഒരു ജോലി കിട്ടും. ജോലി കിട്ടുമ്പോൾ മന്തുണ്ണിയാളായിട്ടുള്ള ഒരവസ്ഥ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റെ മക്കളെ ഓരോ രീതിയിലും എൻ്റെ കുട്ടികൾ ആരാണെങ്കിൽ മൂന്നാളാണെങ്കിലും ഇപ്പോൾ ഒരു വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, 5 വയസ്സാണെങ്കിൽ കൂടി ആ 5 വയസ്സിന് ഉള്ള ഒരു ജോലി ഞാൻ കൊടുക്കലുണ്ട്. ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ സുസു 6 വയസ്സാണ്. അപ്പോൾ അവളാണ് വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് എടുത്തു വെച്ചെടുത്താൽ അത് അയലിൽ തോരിടുന്ന പണി അവളാ ചെയ്യാ. അതുപോലെ പാത്രങ്ങള് കഴുകി വെച്ച പാത്രങ്ങൾ കൊണ്ടു വെക്കണ ജോലി അവൾ ചെയ്യും. അവൾക്ക് കഴിയുന്ന ജോലി അതാണ്. അപ്പൊ ഈ ജോലിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മ പറയും, "ഞാൻ കൊണ്ടുവച്ചോളാം, ഇജ്ജ് ആ ചെറിയ കുട്ടീനെ കൊണ്ടാണ് ഇജ്ജ് ആ പണിയെടുപ്പിക്കണതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനത് ഒരിക്കലും, പക്ഷെ ഇവരിങ്ങനെ എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു വിഷമം വന്നു. കാരണം മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കണമെന്നുള്ളത് ഞാൻ വിഷയാക്കലില്ല. എന്നാലും കാരണം ഇതിപ്പോ മടിയാണോന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ മടി എന്നല്ല പറയണേ. നമ്മൾ ഒരു ഹൗസ് വൈഫ് എന്നുള്ള ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഈ കുട്ടികൾക്കും ഹസ്ബൻഡിനും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി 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 കൊടുത്ത് കൊണ്ടിരുന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല. കാരണം ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ല. കാരണം ഇവര് ജോലി ഇതാണ്, കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുക, ഹസ്ബൻഡിന് ഒരുക്കി കൊടുക്കുക, കഴിഞ്ഞാൽ അവർ കാണും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഹൗസ് വൈഫും അല്ല, ഞാനൊരു ജോലിക്കാരിയുമല്ല, ഒരു വെറും ഒരു ജോലിക്കാരിയല്ല. എന്നെ കഴിഞ്ഞ് ഞാനൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്. ഒരു ബിസിനസ്സുകാർക്ക് എന്തോരം ടെൻഷനും എന്തോരം ജോലിഭാരം ഉണ്ടാവുമെന്ന് അത് നടത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചറിയാം. ഇപ്പൊ ഒരു ജോലിയാണെങ്കിൽ ഇപ്പൊ ഒരു ടീച്ചർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി, അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ പോകുന്നു, പിന്നെ അത് കഴിഞ്ഞ് അവർ വീട്ടിലെത്തും, പിന്നെ അവർ ഫ്രീ ആണ്, ഇവർ മെന്റലി ഒക്കെ ഫ്രീ ആണ്. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നതൊഴിച്ചാൽ ഇവർ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളങ്ങനെ നമ്മളിങ്ങനെ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടിടും നമുക്ക് ഒരുപാട് ടെൻഷനാണ്. നമ്മൾ ഇപ്പൊ എന്നോട് തന്നെ അപ്പൂസും ഇവരൊക്കെ എന്നോട് ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, നിങ്ങളൊന്ന് വെറുതെ ഇരിക്കല്ലേ, നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ. പക്ഷെ നമ്മൾ ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നാളെ ചിലപ്പോൾ ലോൺ അടക്കാണ്ടാവും, അതെങ്ങനെ അടക്കും, അതല്ലെങ്കിൽ സ്റ്റാഫുകൾക്ക് സാലറി പെൻഡിങ്ങുകൾ അത് തീർക്കാണ്ടാവും, അതല്ലെങ്കിൽ മറ്റ് മെഷീനറീസ് എന്തെങ്കിലും കേടുന്നത് നന്നാക്കാണ്ടാവും, പിന്നെ എന്താണ് കറണ്ട് ബില്ല് അടക്കാണ്ടാവും, ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ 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 കാര്യങ്ങൾ നമ്മളെ മനസ്സിലിങ്ങനെ കിടന്ന് എന്താണ് നമ്മളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാരം. രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഇതാണ് ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാണ്ടാവും. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ, അപ്പൊ ഇതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു സാധാരണ ജെൻസിനെ സംബന്ധിച്ച് ഈ ഒരൊറ്റ വിഷയം, അതായത് ഷോപ്പത്തെ കാര്യം, ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഈ കാര്യം, നമ്മളെ സംബന്ധിച്ച് ഒരു ലേഡി എന്നുള്ള നിലക്ക് ലേഡീസ് ഒരു ബിസിനസ് നടത്തുമ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും, അതായത് എന്താണ് ഫുഡിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം, അതുപോലെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ക്ലീനിങ്ങും കാര്യങ്ങളും മറ്റെന്തൊക്കെ പറഞ്ഞാലും കുട്ടികളെടുത്താൽ നമുക്ക് ജോലി ഉണ്ടാവും, അതുപോലെ ഫുഡ് ഉണ്ടാക്കണം, മറ്റുള്ള കാര്യങ്ങൾ, ഈ കുട്ടികളെ കാര്യങ്ങൾ, അതുപോലെ സ്കൂളിൽ അത് ഇത് അങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം, ഇങ്ങനെ പിന്നെ ഒപ്പം ഈ പുറത്തുള്ള ഈ രൂപത്തിൽ കറണ്ട് ബില്ലായിക്കോട്ടെ, വാട്ടർ ബില്ലായിക്കോട്ടെ, അങ്ങനെ കുറേ കാര്യങ്ങൾ അടക്കാനും എടുക്കാൻ, അങ്ങനെ ഒരുപാട്. അതിന്റെ ഇടയിൽ ചിലപ്പോൾ വാഷിംഗ് മെഷീൻ കേടുവന്നിട്ടുണ്ടോ, അതിന് ഷോപ്പിൽ കറണ്ട് ഫീസ് പൊട്ടിയിട്ടുണ്ടാവും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇൻഡിപെൻഡന്റ് അല്ലാത്ത കുറച്ച് കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ ജീവിതം അത് കോഞ്ഞട്ടായി സത്യം പറഞ്ഞാൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ കുട്ടികളെ കൊണ്ട് സ്വയം പര്യാപ്തത കുട്ടികൾക്ക് ശീലാക്കി കൊടുക്കുക. അത് ഇന്നിപ്പോ നമുക്കതൊരു സഹായം എന്നതിലുപരി സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാൻ, നാളെ അവർ ജീവിക്കുമ്പോൾ അവർ എല്ലാ മേഖലകളിലും ഒരു കഴിവുള്ള കുട്ടികളായിട്ട് അവർ വളരും. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ അറിയാം, നമ്മളിങ്ങനെ ചോറ് ഉരുട്ടി വാരി കൊടുത്ത കുട്ടികളെക്കാളും കുറെ കൂടി ഫ്രീ ആയിട്ട് വളരുന്ന കുട്ടികളാണ് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുക. എനിക്ക് അപ്പൊ ഞാൻ ആ രൂപത്തിൽ ഞാൻ കുട്ടികളെ വളർത്തണം ഞാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ എന്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ അവരൊക്കെ ഇപ്പൊ കുട്ടികളെന്നെ എന്നോട് പറയും. എന്റെ മോള് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അവിടെ അവരൊക്കെ ഓലമ്മച്ചിയാണ് ഓൽക്ക് ചോറ് വാരി കൊടുക്കല്, ഓലമ്മച്ചിയാണ് ഓരെ കുളിപ്പിച്ചു കൊടുക്കല്, അങ്ങോട്ടാക്കല് ഇങ്ങനെ ആക്കലൊക്കെ പറയും. പിന്നെ അപ്പൊ ആ കുട്ടികൾ പറയുമ്പോ പിന്നെ നമുക്ക് അത്ര തോന്നും. പക്ഷെ മറ്റൊരാൾ പറയുമ്പോ അവര് ചിന്തിക്കാത്ത ഒരു കാര്യം, നമ്മൾ ഈ ഇത്രയും റിസ്ക് എടുക്കണ ഒരു ബിസിനസ് നമ്മൾ നടത്തിക്കൊണ്ടുപോയി നമ്മൾ അത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഏൺ ചെയ്യുമ്പോൾ അത് നമ്മളെ മക്കൾക്കും കൂടി ഉള്ളതാണ്. നമുക്കിപ്പോ വേണമെങ്കിൽ വീട്ടിലിങ്ങനെ സുഖമായിട്ടിരുന്ന് എന്തെങ്കിലും വീട്ടിലെ വല്ല ജോലിയും ചെയ്ത് കുട്ടികൾക്കൊക്കെ സ്കൂളും പറഞ്ഞയച്ചാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി, ഓക്കെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു ബിസിനസ് നടത്തുന്ന നമ്മൾ ഈ സമ്പാദിക്കണത്, നമ്മൾ ഈ ഉണ്ടാക്കണത്, നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മളെ മക്കൾക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനുള്ള ഒരു ബുദ്ധിമുട്ട് അവർ ജീവിതത്തിൽ അനുഭവിക്കും. ആ ബുദ്ധിമുട്ട് പിന്നീട് അവർക്ക് അത് ഭയങ്കര ഒരു, അവർക്ക് ജീവിതം വളരെ ഈസി ആയിട്ട് ജീവിക്കാനും അവർക്ക് പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗം എന്നെ ഞാനിപ്പോ ഇതിടാൻ കാരണം ആദ്യം കേട്ടോ, ആദ്യം ഇപ്പൊ എന്നോട് അങ്ങനെ കുടുംബത്തിൽ നിന്നൊന്നും അങ്ങനെ വല്ലാതെ ആരും ഞാൻ പറയാറില്ല. പക്ഷെ ആദ്യ കാലഘട്ടത്തൊക്കെ എന്നോട് ഇങ്ങനെ കുഞ്ഞാമാരും ഇവരൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ പറയണത്, എനിക്ക് മനസ്സിലാവും. എന്നാലും അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കിത് തിരിച്ച് ഇതേപോലെ ഇപ്പോൾ ഞാനിപ്പോ ഇതിൽ സംസാരിക്കണ പോലെ ഈ കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് അവരോട് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മക്കുണ്ട്, നമ്മൾക്കും ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെറുതെ ഇരിക്കാനും കുറേ സമയം വെറുതെ കിടന്നുറങ്ങാനും വെറുതെ ഇരിക്കാനൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ്. അതിന്റെ ആ ഒരു ബെനിഫിറ്റ് ഉള്ളത് നമുക്ക് മാത്രമല്ല, നമ്മളെ മക്കൾക്കും കൂടിയാണ്. അപ്പൊ അത് ഈ പറയുന്ന സമൂഹം അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബക്കാരും എന്താണ് ഫ്രണ്ട്സുകളൊക്കെ മനസ്സിലാക്കണവരുണ്ടാവും. എന്നാലും ഇതേപോലെ പൊട്ടന്മാരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. Okay, thank you.